സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയത് തെറ്റാണ്, അവനെ സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഒന്ന് വാതുറന്ന് പറഞ്ഞുകൂടായിരുന്നു. അത് പറയാതെ ആ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ CBI അന്വേഷണം നടത്താമെന്ന് പറഞ്ഞ് പറ്റിക്കുന്നു. 3 ദിവസം പെൻഡിങ്ങിൽ വെച്ച് അതിന് പ്രതികൾക്ക് രക്ഷപ്പെടുവാനുള്ള എല്ലാ പഴുതുമുണ്ടാക്കിക്കൊണ്ട് അതിനവസരമൊരുക്കി ആ ഉമ്മയുടെ കണ്ണുനീര് പറ്റാത്ത സാഹചര്യത്തിൽ പറയുകയാണ് സ്ത്രീ സുരക്ഷ കേരളത്തിൽ ഉറപ്പുവരുത്തുമെന്ന്. എന്റെ പ്രിയപ്പെട്ട കേരളത്തിന്റെ ജനകീയനായ നേതാവ്, മൺമറഞ്ഞുപോയ നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയ പത്നി, അനാരോഗ്യം പോലും വകവയ്ക്കാതെ കേരളത്തിൽ നിന്ന് രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഏറ്റവും വലുതായിട്ടുള്ള ഭീകരമായ അന്തരീക്ഷത്തിന് വിരാമമിടുവാൻ വേണ്ടി കേരളത്തിൽ ഇനി ഒരു പൊതു തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്ന് വിളിച്ചോതുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറ്റുവാൻ NDAയും BJP നിൽക്കുമ്പോ ആ അപകടം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ മുമ്പിലേക്ക് ഉമ്മൻചാണ്ടി ഇല്ല എങ്കിലും കേരളത്തിൽ അദ്ദേഹം പടുത്തുയർത്തിയ ഒരു വലിയ മുദ്രാവാക്യമുണ്ട്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം നെഞ്ചിലേറ്റിക്കൊണ്ട് അവരിവിടേക്ക് എത്തിയിരിക്കുകയാണ്. അവരെ ഹൃദയത്തിന്റെ ഭാഷയിൽ സംഘാടക സമിതിക്ക് വേണ്ടി, ഈ പരിപാടിയിലെ സംഘാടകർക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കൈപ്പത്തി അടയാളത്തിൽ ഡോക്ടർ ശശി തരൂരിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം നിർവഹിച്ച് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നിങ്ങളെ കാണാനാ വന്നേ. എടാ എടാ അനൂപേ,
ആ, എന്നാ സുഖം. നിങ്ങളെല്ലാം കാണാൻ തന്നെ വന്നത്. എനിക്ക് ആയിട്ടൊന്നുമില്ല. ഞാൻ ഒരു ദിവസം കൂടെ പോയിട്ട് കോട്ടയത്ത് നിന്ന് വന്നോണ്ട് എനിക്ക് നല്ല പ്രയാസമാണ്.
വീഡിയോ അല്ല,
നിങ്ങൾ ആ മോനെ അങ്ങ് കാസർഗോഡാണ്. ഇവിടെ അടുത്തുള്ളവരായിരിക്കുമല്ലോ എല്ലാവരും, അല്ലേ? അടുത്തുള്ളവർ തന്നെ. എനിക്കൊരു വിസ്പറിങ് ക്യാമ്പയിൻ നടത്തണം. വിസ്പറിങ് എന്ന് വെച്ചാൽ ചുമ്മാ വർത്താനം പറഞ്ഞിരിക്കും. വേറെ ഒരു വലിയ പരസ്യം കാശ് വേണ്ട, ഞാൻ വോട്ട് ചെയ്യണം നിങ്ങൾ പറയണം. ചുമ്മാ അതിനകത്തെ എല്ലാ കാര്യങ്ങളും ഇതൊക്കെ കേൾക്കണം, കേട്ടിച്ച് ചിന്തിച്ച് നോക്കണം, ചിന്തിച്ച് നോക്കണം. അല്ലെങ്കിൽ
അവരെ ഭക്ഷണം
ആ പൊയ്ക്കോട്ടെ. അവരെല്ലാം ഞാൻ അവിടുത്തെ ഇവരെല്ലാം കണ്ട് അവിടെ കഴിക്കാനാണ്. ഓ ഈ ഓ ഞാനിവിടുന്ന് കണ്ടേച്ചു. പിടിക്കണം, ആണുങ്ങൾ പിടിക്കും. താഴെ കിടന്നു.
യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഒരു മിനിറ്റ് ഈശ്വര പ്രാർത്ഥന. എല്ലാവരും മൗനപ്രാർത്ഥന.
ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിലേക്കായി നമ്മുടെ
ചെയ്യുവാനെത്തിയ എടുത്തുന്ന മഹാത്മാഗാന്ധിജി, മഹാത്മാഗാന്ധിജിയുടെ ധാർമ്മികതയ്ക്ക് മുന്നിൽ ബ്രിട്ടീഷുകാർ മുട്ടുമടക്കിയ ചരിത്രം നമ്മൾ കണ്ടവരാണ്. അങ്ങനെ നേടിയെടുത്തതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഈ സ്വാതന്ത്ര്യം. അല്ലാതെ ഒരു വെള്ളി തളികയിൽ വെച്ച് ബ്രിട്ടീഷുകാർ നമ്മളെ ഏൽപ്പിച്ചതായിരുന്നില്ല ഈ സ്വാതന്ത്ര്യം. ത്യാഗോജ്ജലരായ ഒരു കൂട്ടം പ്രവർത്തകരുടെ കഠിനാധ്വാനം കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിനെ വെട്ടിപ്പിടിച്ചതായിരുന്നു ഈ സ്വാതന്ത്ര്യം. സാധാരണ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു സവർണ മേധാവിത്വമുള്ള ഒരു കുടുംബത്തിൽ തന്നെ എന്ന് പറയാം ജനിച്ചു വളർന്ന മഹാത്മാഗാന്ധിജി ഈ രാജ്യത്ത് നിന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായത്, ഈ രാജ്യത്ത് കൊണ്ടുണ്ടായ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഒരു സുപ്രഭാതം കൊണ്ടുണ്ടായതായിരുന്നില്ല. നമുക്കറിയാം, ഈ രാജ്യത്തുണ്ടായ വികസന പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്ത് കൊണ്ടുവന്ന പ്ലാനിംഗ് കമ്മീഷനും അത്.
എന്റെ പൊന്നു മോനെ, എന്നോട് രാഷ്ട്രീയം ചോദിക്കരുത്.